ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പാദസരങ്ങളുടെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇതിലേത് പാദസരമാണ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ അത് എത്ര ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും, നിങ്ങളുടെ അളവ് എങ്ങനെയാണ് അതിൽ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇതിലേത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് നമ്പറിൽ അയക്കും.
രതീഷ് ഭാസ്കരനുണ്ട്. രതീഷ്, കുറ്റകരമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വലിയ തിരക്കുള്ള വഴിയിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവങ്ങളൊന്നുമല്ല, കാലങ്ങളായി ഇത് ആവർത്തിക്കപ്പെടുകയാണ്. ഇത് ആരാണ്, എന്താണ് ഇവരുടെ പശ്ചാത്തലം, ഇവർക്കെതിരെ എന്തെങ്കിലും നടപടിയോ മറ്റോ അങ്ങനെ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
സഞ്ജന, പ്രാഥമികമായി ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചതായി അറിയില്ല. എന്തായാലും അത് കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്, വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് അല്പം മുമ്പ് 2:45-ഓടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു ദൃശ്യം താമരശ്ശേരിയിലേക്ക് വരുന്ന വഴിക്ക് പുറകിലുള്ള ഈ യാത്ര പുറകിലുള്ള കാറുകൾ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഞാൻ കണ്ടത്. TN registration,
അമ്മച്ചി ഉറങ്ങായിരിക്കും, നീ വിളിക്കണ്ട.
രാവിലെ മുതൽക്ക് വലിയ തിരക്കാണ്. വലിയ കാറുകളുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ കാൽനട യാത്ര അനുകൂലികൾ തന്നെ രൂപം പറ്റിയത്. മാത്രമല്ല, വലിയ തോതിൽ അപകടം ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള വാഹനത്തിരക്കുമുള്ള കാൽനട യാത്രക്കാരെന്നും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഇത്തരത്തിൽ നടപടിയെടുക്കാൻ സാധിക്കാത്തത് ഈ തിരക്കിന്റെ പ്രത്യേക അർത്ഥമുണ്ട്. എന്തായാലും ഇത് അനുദിനം വർദ്ധിക്കുന്നുണ്ട്. സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള സാഹസിക യാത്രകൾക്ക് മുതിരുന്നത് എന്നുള്ളതാണ്
ആ, എന്തിനാ അത്?
ശരി രതീഷ്. നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. കുറച്ചധികം മണിക്കൂറുകളായി അവിടെ വലിയ രീതിയിലുള്ള
ഇപ്പ പറ്റില്ലേ, ഞാൻ ചെയ്യണ കണ്ടില്ലേ, എനിക്ക് പോടന്ന് ഉറങ്ങൂല്ല.
അപകടമുണ്ടായി. കാൽനട യാത്രക്കാരെയും ഓട്ടോറിക്ഷകളെയും ഇടിച്ചു തെറിപ്പിക്കുന്ന സാഹചര്യമായിരുന്നു. അപകടത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരവുമാണ്. കാർ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനിടെയാണ് ഈ അപകടമുണ്ടാകുന്നത്. പരിശീലനം നൽകുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകൾ പാലിച്ചിട്ടില്ലെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CS Nagaraju പറഞ്ഞു. പരിശീലനം നടത്തേണ്ടത് ഈ റൂട്ടിലല്ല, ലൈസൻസ് ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ പരിശീലനം നടത്തിയത് എന്തിനെന്ന് അറിയില്ലെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞു.
വാഹനം പരിശോധിച്ചു. അല്ല, മെക്കാനിക്കൽ ഡിഫക്ട്സ് കാണാനില്ല. അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കാണുന്ന കാറിന്റെ നിഗമനം അതിന്റെ ബ്രേക്കിന് പകരം.